Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് ഈവനിങ് വരെയുള്ള കാര്യങ്ങളൊക്കെയുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ കുട്ടികൾക്ക് കൊണ്ടുപോകാനുള്ള ടിഫിൻ റെഡിയാക്കണമല്ലോ, അപ്പോൾ അതിനുള്ള തിരക്കിലാണ്. അപ്പോൾ ഞാൻ നൂൽപുട്ടും ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ ഇന്ന് കൊടുത്തയക്കുന്നത്. അപ്പോൾ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ, ഇന്ന് ഇന്ന് പറയുന്നുണ്ടെങ്കിലും. അപ്പോൾ ഞാൻ ഗ്രീൻ പീസ് കറി സാധാരണ ഞാനെല്ലാം അരച്ച് ചേർത്തിട്ടുണ്ടല്ലോ, ഉള്ളി ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അങ്ങനെയാണ് വെക്കാറുള്ളത്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അരി അരിഞ്ഞ് ചേർത്തു. അതുകൊണ്ട് തന്നെ ഇത് ഗ്രീൻ പീസ് കറിയിൽ എന്തൊക്കെയോ കിടക്കണ പോലെ അല്ലേ. അപ്പോൾ എന്തായാലും ഗ്രീൻ പീസും ഗ്രീൻ പീസ് കറിയും നൂൽപുട്ടും കൂടി മിക്സ് ചെയ്തിട്ടൊരു ടിഫിനിലാക്കും. വേറെ ഒന്നിൽ ഗ്രീൻ പീസ് കറി മാത്രമാക്കും. കാരണം അവർ കഴിക്കേണ്ട സമയമൊക്കെ ആകുമ്പോഴേക്കും അല്ലെങ്കിൽ ഈ മിക്സ് ചെയ്തത് ഭയങ്കരമായിട്ട് ഡ്രൈ ആവും. അപ്പോൾ നമുക്ക് കറി എക്സ്ട്രാ ഒരു പാത്രത്തിൽ കൊടുത്തയച്ചാൽ അത് ഒഴിച്ച് കഴിക്കാമല്ലോ. മറ്റൊന്നിൽ ഷോർട്ട് ബ്രേക്കിനുള്ളതും കൊടുത്തയക്കും. അങ്ങനെ അവരൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ചായയൊക്കെ വെക്കാൻ നോക്കുക. അപ്പോൾ എനിക്കും വിജേഷിനുള്ള ചായയാണ് ഇതാ തിളച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചായയൊക്കെ കുടിച്ച് ആൾ കുളിക്കാൻ പോവും. ഞാൻ ബാക്കി വേറെ പണികളിലേക്ക്, ഇപ്പോൾ ആൾ ടിഫിൻ കൊണ്ടുപോകണമെങ്കിൽ ചോറും കറിയൊക്കെ വെക്കാനുള്ള തിരക്കൊക്കെ ആവും. അപ്പോൾ എന്തായാലും ഇന്നലെ ആളൊന്നും കൊണ്ടുപോകണില്ല എന്ന് പറഞ്ഞു, തിരക്കായിരിക്കും, മീറ്റിങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ പറഞ്ഞ കാരണം ഞാൻ പിന്നെ വിചാരിച്ചു എന്തായാലും ചായ കുടിച്ച് കഴിഞ്ഞാൽ ഒന്ന് അമ്പലത്തിൽ പോകാമെന്ന്. കാരണം ഇന്നലെ ട്വൻറ്റി സെവൻത്ത് നവംബർ ഞങ്ങളുടെ wedding anniversary ആയിരുന്നു കേട്ടോ. ഞങ്ങളുടെ പതിമൂന്നാമത്തെ wedding anniversary ആയിരുന്നു. അപ്പോൾ എന്തായാലും കുട്ടികളും ഹസ്ബൻഡും പോയി കഴിഞ്ഞാൽ ഞാനിവിടെ വെറുതെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ അമ്പലം വരെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. എന്തായാലും അമ്പലത്തിലേക്ക് കടന്നിട്ട് ഒരു വർഷത്തോളമായിട്ടോ. അപ്പോൾ ഞാൻ ആൾ പോണ സമയത്ത് ഒമ്പതരയ്ക്ക് ആയപ്പോഴേക്കും ദാ സെറ്റുമുണ്ടൊക്കെ എടുത്ത് റെഡിയായി അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയായിരുന്നു ഞങ്ങൾ പണ്ട് താമസിച്ചിരുന്നത് കേട്ടോ. അന്ന് ആദിക ജനിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ മാറിയത് ഇപ്പോഴത്തെ വീട്ടിലേക്ക്. അപ്പോൾ അതുവരെ ഞാനും ആരവൊക്കെ വല്ലപ്പോഴൊക്കെ, വല്ലപ്പോഴെന്നല്ല സന്ധ്യയ്ക്കൊക്കെ മിക്കപ്പോഴും വരുമായിരുന്നു. പകൽ വരൽ വളരെ വിരളായിരുന്നു, എന്നാലും വരുമായിരുന്നു കേട്ടോ. ഇതുപോലെ വരാതിരുന്നിട്ടില്ല. പക്ഷെ ഇപ്പോൾ എന്താ വെച്ചാൽ ഇത്തിരി ദൂരത്തേക്ക് പോയപ്പോൾ പിന്നെ അത് മാത്രമല്ല റോഡ് ഭയങ്കര തിരക്കാണ്, വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൊണ്ടുവരാമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ് നടന്നു വരാനായിട്ട്. അപ്പോൾ ഞാൻ ചുമ്മാ നടക്കാൻ ഇറങ്ങുമ്പോൾ തന്നെ ഇതിൻ്റെ മുമ്പിൽ കൂടെ ഇറങ്ങുമ്പോൾ ഞാൻ വിചാരിക്കും ഈശ്വരാ അവരെ കൊണ്ട് വരണ്ടായിരുന്നു എന്ന്. അത്ര ടെൻഷനാവും റോഡ് ക്രോസ് ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ അങ്ങനെ ദാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഒരു എന്താ പറയുക, തണുപ്പുണ്ട്, കാറ്റുണ്ട്, ചെറിയ ചൂടുണ്ട്, അങ്ങനത്തെ ഒരു കാലാവസ്ഥ. പക്ഷെ നല്ല കാറ്റായിരുന്നു കേട്ടോ. എൻ്റെ സെറ്റുമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമായിരുന്നു. എനിക്ക് സെറ്റുമുണ്ട് ഉടുക്കണ്ടായിരുന്നു എന്ന് തോന്നി ലാസ്റ്റ്. വീട്ടിൽ ആ കോലത്തിൽ തന്നെ എത്തുമെന്ന് സംശയമായിരുന്നു. എന്തായാലും വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ പത്തേ മുക്കാൽ പതിനൊന്ന് മണി ആവാറായിട്ടോ. അതുകൊണ്ട് ഇറങ്ങിയപ്പോൾ തന്നെ ഒമ്പതര കഴിഞ്ഞല്ലോ. അപ്പോൾ വിശന്നിട്ട് എനിക്ക് സെറ്റുമുണ്ടൊക്കെ വലിച്ചു വാരി ഊരി എറിഞ്ഞ് വേഗം കഴിക്കാനിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് ബാക്കി പണികളൊക്കെ കഴിഞ്ഞ് ചെയ്തത്. അപ്പോൾ ഞാൻ അടിച്ചു വാരി തുടയ്ക്കാനും വേറെ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അല്ലറ ചില്ലറ പണികൾ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ചോറും പിന്നെ ഉപ്പേരിയൊക്കെ വെക്കാൻ നോക്കിയത്. കറി ഉണ്ടാക്കണില്ല കേട്ടോ. കറി ഞാൻ ഇത് ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ ഇട്ടില്ലേ, കുമ്പളങ്ങയും ചെമ്മീനൊക്കെ, അത് ഞാൻ തലേദിവസം വെച്ചിട്ടുണ്ടായത്. അന്ന് തന്നെ ഞാൻ എൻ്റെ കഷ്ടകാലത്തിന് പുലാവ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും പുലാവിൻ്റെ പിന്നാലെ പോയി, എൻ്റെ കറി ബാക്കിയായി. അപ്പോൾ ആ കറി തന്നെ ഞാൻ ഇന്ന് എടുക്കണേ. പിന്നെ ഇതാ ഇത് ഉണക്കപ്പയറും ചെറുകായും വെച്ചിട്ടുള്ള ഉപ്പേരി ഉണ്ടാക്കാനാണ് കേട്ടോ, എൻ്റെ ഫേവറേറ്റ് ആണ്. പിന്നെ ദേ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെമ്മീനും ഇതില്ലേ ഉണക്ക ചെമ്മീനല്ല കേട്ടോ, പച്ച ചെമ്മീൻ, അതും ചിക്കൻ കബാബും പിന്നെ ചിക്കൻ ബിരിയാണിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്തിനാ വെറുതെ കറി ഉപ്പേരിയും വെച്ചതെന്ന് എനിക്ക് തോന്നി. പിന്നെ ഞാൻ വിചാരിച്ചു എനിക്കെന്തായാലും ഈ പ്രോൺസും ഇത് മാത്രം മതി, ചിക്കൻ ബിരിയാണി ഒന്നും കഴിക്കാൻ തോന്നണില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ചോറും എൻ്റെ ഉപ്പേരിയും അതുപോലെ തന്നെ ഉണക്കച്ചെമ്മീൻ കറിയും ഗ്രീൻ പീസ് കറി വെച്ച് പ്രോൺസ് വെച്ചാൽ ഞാൻ ഒന്നും കൂടി ഒന്ന് റെഡിയാക്കി എടുത്തു കേട്ടോ. കാരണം എനിക്ക് അതിൻ്റെ ടേസ്റ്റ് വലിയ പിടിച്ചില്ല. അതുകൊണ്ട് കുറച്ച് മസാലയൊക്കെ ഇട്ട് കുറച്ച് സോസൊക്കെ ഒഴിച്ച് റെഡിയാക്കി. അങ്ങനെ ആ മോളും കഴിക്കുന്നുണ്ട് കേട്ടോ അപ്പുറത്തിരുന്ന്. അപ്പോൾ ഞങ്ങളങ്ങനെ കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എന്തായാലും നല്ലൊരു ദിവസമല്ലേ, കുറച്ച് മധുരം കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി നോക്കിയപ്പോൾ കുറച്ച് സാബുദാന ഇരിക്കണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പായസം പൊതുവേ ഇഷ്ടമല്ല. ഇഷ്ടമുള്ള സംഭവം എന്ന് വെച്ചാൽ പാലട, പിന്നെ ഇതാ രണ്ടാമത്തത് ഈ സാബുദാനയാണ് കേട്ടോ. ഇതിന് വേറെ ചോ ചവ്വരി എന്നെന്തോ പറയും. അപ്പോൾ സാബുദാന വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുതിർക്കാനൊക്കെ വെച്ച് കുതിർന്ന് കഴിഞ്ഞപ്പോൾ അത് വേവിക്കാൻ വെച്ചു കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെച്ചു. അതുപോലെ തന്നെ പാലെന്താ അടുപ്പത്ത് ചൂടാവാൻ വെച്ചിട്ടുണ്ട്, തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് ഇതിൽ ശരിക്കും പറഞ്ഞാൽ പാല് നല്ലോണമുള്ളൊരു പായസമായിരുന്നു കേട്ടോ വെച്ചേ. ഒരു അര ഗ്ലാസ് എങ്ങാനും ഞാൻ വെള്ളം ഒഴിച്ചിട്ടുള്ളൂ, ബാക്കി ഫുൾ പാലായിരുന്നു. പിന്നെ സാബുദാന വേവിക്കാൻ വെച്ച് അത് വെന്തെന്ന് അറിയാനായിട്ട് നല്ല ഇങ്ങനെ ട്രാൻസ്പെറൻ്റ് ആവും, കണ്ണാടി പോലെയാവും, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു സാബുദാനയായ കാരണം കുതിർന്ന് വേഗം കിട്ടി, വേവിക്കാനും വേഗം പറ്റി. അപ്പോൾ എൻ്റെ മോനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇത് വെച്ചിട്ടുള്ള പായസം. അതുകൊണ്ടാണ് ഞാൻ ഇതന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. മോൻ വരുമ്പോഴേക്കും ഉണ്ടാക്കി തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ പിന്നെ വേറെ പണിയൊന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ലല്ലോ. നമുക്ക് കറിയും ഇതൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ സമയം പോവാ. എനിക്ക് കേട്ടോ, ഞാൻ ഭയങ്കര സ്ലോ ആയ കാരണം. അപ്പോൾ ഞാൻ പിന്നെ മോന് ഈ ചിക്കൻ ബിരിയാണിയും ഇതൊക്കെ കഴിച്ച് കഴിക്കുമോയെന്ന് അറിയില്ല. ചിക്കൻ ബിരിയാണി, ചിക്കൻ കബാബ് ഇതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് അവന് ഇത് കഴിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് ഡൗട്ടുണ്ടായി. പിന്നെ അവൻ പറഞ്ഞു എൻ്റെ ഫേവറേറ്റ് അമ്മ ഇത്, ഞാൻ കഴിക്കുമെന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ ഞാൻ കുറച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് അവനത് കഴിക്കാൻ കൊടുത്തത്. പിന്നെ ഞാനിതിൽ മിൽക്ക് മെയ്ഡാണ് കേട്ടോ ഒഴിക്കുന്നത്. സാബുദാന ഞാൻ പാല് തിളച്ച് വന്നപ്പോൾ അത് വെന്ത സാബുദാന ചേർത്തു, നന്നായി ഇളക്കി. എന്നിട്ട് പാലിൽ ചേർത്ത് നന്നായിട്ടൊന്ന് പാൽ കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതൊന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലൊക്കെ വരും, നല്ല ടേസ്റ്റായിരിക്കും ആ പായസത്തിന്. പിന്നെ ഞാൻ മിൽക്ക് മെയ്ഡാണ്, അത് ആ ബോട്ടിൽ മൊത്തത്തിൽ ഒഴിച്ചു എന്ന് പറയാം. കാരണം ബാക്കി വെച്ചാൽ അത് അവിടെ ഇരിക്കും, കളയേണ്ടി വരും. ഞാൻ മാത്രമേ കഴിക്കുള്ളൂ ആ സാധനം, എനിക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ. പിന്നെ അത് ഞാൻ അധികം കഴിച്ചാൽ ശരിയാവില്ലല്ലോ. അതുകൊണ്ട് തന്നെ അത് ഞാൻ ഒരിത്തിരി ബാക്കി വെച്ചിട്ട് ബാക്കിയൊക്കെ ഒഴിച്ചു. പിന്നെ അതാ ഇത് ഏലക്കായ പൊടിച്ചിട്ടതാണ് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ, എൻ്റെ പായസത്തിൻ്റെ പണി കഴിഞ്ഞു. നെയ്യൊന്നും ഒഴിക്കണില്ല, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് വലിയ ഇഷ്ടമില്ല. അപ്പോൾ അതായത് മോൾക്കുണ്ടല്ലോ നല്ല സ്റ്റാർ ഓഫ് the week കിട്ടി. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഡ്രോയിങ്ങിൽ എന്തോ നന്നായി ചെയ്തിട്ട് അതിന് കിട്ടിയതാണ്. അപ്പോൾ അവളിത് വീഡിയോയിൽ ഇടാൻ പറഞ്ഞിട്ടുണ്ടായി, അത് കാരണം ഇട്ടതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വൈകിട്ട് പിന്നെ മോൻ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പായസമൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ നൂഡിൽസ് ഉണ്ടാക്കാൻ പറഞ്ഞു അവർ. അപ്പം അങ്ങനെ ഞാൻ നൂഡിൽസ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ സംഭവം ഞാൻ കുറേ ആയി അവർക്ക് ഉണ്ടാക്കി കൊടുത്തിട്ട്. ഈ ഡോക്ടേഴ്സ് പറയുന്നത് ശരിയാണ് കേട്ടോ. ഈ സംഭവം കൊടുക്കാണ്ടിരുന്നാൽ തന്നെ കുട്ടികൾ നല്ല ഹെൽത്തി ആയിരിക്കും, അവർക്ക് വിശപ്പുണ്ടാവും. അതെൻ്റെ അനുഭവത്തിൽ നിന്ന് വന്നതാണ്. ഇപ്പം എൻ്റെ മോള് ഇത് കഴിക്കാണ്ടായപ്പോഴാണ് തോന്നുന്നു അവൾക്ക് വിശപ്പൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല എരിവായിരുന്നു, ടോപ്പ് റമനായിരുന്നു നൂഡിൽസ്. ഭയങ്കര സ്പൈസി ആയ കാരണം ഞാൻ അതിലേക്ക് ഇതിട്ടാൽ എങ്ങനെയാണെന്ന് അറിയില്ല, എന്നാലും ഞാൻ ചുമ്മാ ഒരു ഇതുണ്ടല്ലോ ചീസ് അതെടുത്തിട്ടു. എവിടെ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, എരിവ് അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് കൊടുക്കാണ്ടായപ്പോൾ അവർക്ക് വിശപ്പുണ്ടായി. പിന്നെ ബിസ്ക്കറ്റ് തീരെ കൊടുക്കണില്ല, വല്ലപ്പോഴും ബ്രെഡാണ് കൊടുക്കാറ്. എന്നിട്ട് ഞാൻ ഇന്ന് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മളുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. See in my next video. Bye bye, take care.